ഇന്ത്യൻ സിനിമയിൽ മാത്രമല്ല, ലോക സിനിമയിൽ തന്നെ ശക്തമായി വേരൂന്നിയിട്ടുള്ള ഒരു പ്രവണതയാണ് പുരുഷാധിപത്യം. പ്രത്യേകിച്ചും മലയാള സിനിമാ മേഖലയിൽ ആ പ്രവണത വളരെ കൂടുതലാണ്. സിനിമയുടെ കഥകളിലും കഥാപാത്ര നിർമ്മിതികളിലുമെല്ലാം ആ സ്വഭാവം എല്ലാ കാലത്തും മുഴച്ചു നിൽക്കുന്നുമുണ്ട്. പുരുഷാധിപത്യ കഥകളാൽ നിർമ്മിച്ചെടുത്ത സിനിമകൾ തിയേറ്ററുകളിൽ വൻ ഹിറ്റുകളായി മാറുന്ന രീതി ഇന്നും മലയാള ചലച്ചിത്ര മേഖലയിൽ മാറാതെ നിൽക്കുന്നുണ്ട്. അമ്മയുൾപ്പെടെ മലയാള സിനിമാ മേഖലയിലുള്ള സംഘടനകളെയെല്ലാം നിയന്ത്രിക്കുന്നത് പുരുഷാധിപത്യ വ്യവസ്ഥ തന്നെയാണ്. ഇത്തരത്തിൽ സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് തുല്യ പ്രാധാന്യം ലഭിക്കാതിരിക്കുകയും അവരുടെ അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്ത സാഹചര്യം തുടരുന്നതിനിടയിലാണ് രണ്ടായിരത്തി പതിനേഴിൽ മലയാളത്തിലെ ഒരു പ്രമുഖ നടി ആക്രമിക്കപ്പെടുന്നത്. നടിയെ ആക്രമിച്ചതിന് പിന്നിലെ ഗൂഢാലോചനയിൽ മലയാളത്തിലെ ഒരു പ്രധാന നടൻ ഉൾപ്പെടുകയും പുരുഷ താരങ്ങൾ മിക്കവരും ആ നടന് പിന്തുണയുമായി എത്തുകയും ചെയ്തതോടെ സിനിമാ മേഖലയിൽ വലിയ പൊട്ടിത്തെറികളുണ്ടായി. ഒരു വിഭാഗം സ്ത്രീകൾ ചലച്ചിത്ര രംഗത്തു നിന്ന് തന്നെ അതിനെതിരെ രംഗത്തു വന്നു. അങ്ങനെയാണ് മലയാള സിനിമാ ലോകത്ത് ഒരു നിർണായക സംഘടന രൂപം കൊള്ളുന്നത്. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി രണ്ടായിരത്തി പതിനേഴ് നവംബർ ഒന്നിന് വനിതകൾക്ക് വേണ്ടി ഒരു സംഘടന ഡബ്ല്യു സി സി അഥവാ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് നിലവിൽ വന്നു. ഡബ്ല്യു സി സിയുടെ നിരന്തര സമ്മർദ്ദങ്ങളുടെ ഫലമായാണ് രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസം സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനായി സംസ്ഥാന സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. ജസ്റ്റിസ് ഹേമ, കെ ബി വത്സലകുമാരി, നടി ശാരദ എന്നിവരായിരുന്നു കമ്മിറ്റിയിലെ അംഗങ്ങൾ. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി സർക്കാർ ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു ചരിത്ര പ്രാധാന്യം കൂടിയുണ്ട്. ഒന്നര വർഷം നീണ്ട അന്വേഷണങ്ങൾക്കു ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് ഹേമ കമ്മീഷൻ സർക്കാരിന് സമർപ്പിക്കുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക പീഡനം, തൊഴിൽ വിവേചനം, ലിംഗപരമായ അസമത്വം എന്നിങ്ങനെ കമ്മിറ്റി കണ്ടെത്തിയ വിഷയങ്ങൾ പലതും നിർണായകമായിരുന്നു. ഈ റിപ്പോർട്ടാണ് അഞ്ചു വർഷത്തോളമായി പുറം ലോകം കാണാതെ സർക്കാരിന്റെ കൈവശമിരിക്കുന്നത്. സ്ത്രീകൾ നൽകിയ രഹസ്യമൊഴികൾ പലതും റിപ്പോർട്ടിൽ ഉള്ളതുകൊണ്ട് സ്വകാര്യതാ പ്രശ്നം ഉന്നയിച്ചാണ് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കുന്നത്. റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം വിവരാവകാശ നിയമപ്രകാരം ഉന്നയിക്കപ്പെട്ടപ്പോഴാണ് അത് പരസ്യപ്പെടുത്തണമെന്ന് സംസ്ഥാന വിവരാവകാശ commissioner doctor A A Abdul Hakeem രണ്ടാഴ്ചയ്ക്ക് മുൻപ് ഉത്തരവിട്ടത്. ഇതിനെ തുടർന്നാണ് അഞ്ചു വർഷത്തിനു ശേഷം ജൂലൈ ഇരുപത്തിനാലിന് റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തീരുമാനിക്കുന്നത്. സ്വകാര്യതാ ലംഘനങ്ങൾ ഒന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തി അത്തരം ഭാഗങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പുറത്തുവിടാനാണ് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത്. എന്നിട്ടും റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കെ സജിമോൻ പാറയിൽ എന്ന നിർമ്മാതാവ് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയും കോടതി ഒരാഴ്ചത്തേക്ക് റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്റ്റേ ചെയ്യുകയുമായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് റദ്ദാക്കണമെന്നും വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിന്മേലുള്ള നടപടികൾ അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നുമാണ് ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതി സ്റ്റേ ചെയ്തെങ്കിലും Hema Commission report പുറത്തുവിടുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് എന്ത് നിലപാടാണുള്ളത് എന്നതാണ് പ്രധാന ചോദ്യം.
റിപ്പോർട്ട് പുറത്തുവിടാതെ തന്നെ റിപ്പോർട്ടിൽ പറയുന്ന നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നതിനും അത് സിനിമാ മേഖലയിൽ നടപ്പിലാക്കുന്നതിനും സർക്കാരിന് കഴിയും. പക്ഷേ ഡബ്ല്യു സി സി പലപ്പോഴായി ഇക്കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നപ്പോഴൊക്കെ സർക്കാർ കൃത്യമായി പ്രതികരിക്കാൻ തയ്യാറായില്ലെന്നതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷം പോലും ഇക്കാര്യം ചർച്ചയാക്കി മാറ്റാൻ കാര്യമായി ശ്രമിച്ചിട്ടില്ല. ഹേമ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്കായി പൊതുഖജനാവിൽ നിന്നും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത് ഒരു കോടി ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇത്ര വലിയ തുക ചെലവഴിച്ച് തയ്യാറാക്കിയ ഈ റിപ്പോർട്ടിലാണ് തുടർ നടപടികൾ ഉണ്ടാകാതിരിക്കുന്നത്. അതിജീവിതയായ നടിയെ ചലച്ചിത്രോത്സവ വേദിയിലേക്ക് ക്ഷണിച്ച് പിന്തുണ അറിയിക്കുന്നത് പോലെയുള്ള ഉപരിപ്ലവമായ കാര്യങ്ങൾ മാത്രമാണ് സർക്കാർ പിന്നീട് ചെയ്തിട്ടുള്ളത്. റിപ്പോർട്ടിന്റെ നിർദ്ദേശങ്ങളിൽ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ സർക്കാരിന് യാതൊരു തരത്തിലുള്ള നിയമ തടസ്സവുമില്ല. ഇത് പലരും വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ആത്യന്തികമായി ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കേണ്ട ബാധ്യത സർക്കാരിനുമുണ്ട്. പ്രത്യേകിച്ചും ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട് സർക്കാർ ചുമതലയിൽ തന്നെ വിവിധ വകുപ്പുകളും ചലച്ചിത്ര അക്കാദമി പോലുള്ള സ്ഥാപനങ്ങളും ചലച്ചിത്ര മേഖലയുടെ വളർച്ചയ്ക്കായി കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനുമുണ്ട്. സിനിമാ മേഖലയിലെ അഭിനേതാക്കളുടെ സംഘടനയും ടെക്നീഷ്യന്മാരുടെയും നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടനയുമൊക്കെ കാലങ്ങളായി ഭരിക്കുന്നത് പുരുഷന്മാർ തന്നെയാണ്. ഈ സംഘടനകൾക്ക് സർക്കാരിന് മുകളിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് മുകളിലുമുള്ള സ്വാധീനം പരസ്യമാണ്. Association of Malayalam movie artist അഥവാ അമ്മയുടെ ദീർഘനാളത്തെ പ്രസിഡന്റ് ആയിരുന്നത് ഇടതുപക്ഷ എം പി കൂടിയായ ഇന്നസെന്റ് ആയിരുന്നു എന്നതും മന്ത്രിസഭാ അംഗമായ കെ ബി ഗണേഷ് കുമാർ അമ്മയുടെ ഭാരവാഹി ആയിരുന്നതും സംഘടനയുടെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ തെളിവുകളാണ്. മീറ്റു പോലുള്ള ലൈംഗിക അതിക്രമണ ആരോപണങ്ങൾ മാത്രമല്ല റിപ്പോർട്ടിലുള്ളത്. തൊഴിലിടങ്ങളിൽ തുല്യ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നതാണ് അതിന്റെ ലക്ഷ്യം. സ്ത്രീകളെ രണ്ടാം തരക്കാരായി ഗണിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുക, തുല്യവേതനം അനുവദിക്കാതിരിക്കുക എന്നതുൾപ്പെടെ മലയാള സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന അതിഭീകരമായ അന്തരങ്ങളെക്കുറിച്ചാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ലോകത്തിലെ ഒട്ടുമിക്ക തൊഴിൽ മേഖലകളിലും സ്ത്രീ പുരുഷ സമത്വവും തുല്യതയും ഉറപ്പുവരുത്തുന്ന ഒരു കാലത്താണ് സിനിമാ മേഖല ഇപ്പോഴും അതിൽ നിന്നും മാറി നിൽക്കുന്നത്. ഒരു കലാരൂപം എന്ന നിലയിലും സാംസ്കാരിക വിഷയം എന്ന നിലയിലും സിനിമയ്ക്ക് സമൂഹത്തിലുള്ള പങ്ക് വളരെ വലുതാണ്. സിനിമയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ തീർച്ചയായും സംസ്ഥാന സർക്കാർ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ ഗൗരവത്തോടെ പരിഗണിക്കേണ്ടതാണ്. സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ നിയോഗിക്കാൻ കാണിച്ച ജാഗ്രത തുടർന്നും ഉണ്ടാകട്ടെ. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് നീതിയും തുല്യതയും ഉറപ്പാക്കപ്പെടട്ടെ.